ഇടുക്കി മൂന്നാർ കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ചുറ്റും കാട്ടുമൃഗങ്ങൾ പ്രവേശിക്കാതെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന ആവശ്യം. പകൽ സമയത്ത് പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നത് തൊഴിലാളികളെ ഭീതിയിലാഴ്ത്തുകയാണ്.
നല്ലതണ്ണി കല്ലാറിലാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മാലിന്യം തരംതിരിക്കുന്നതും സംസ്കരണവുമൊക്കെ നടക്കുന്നത് ഈ കേന്ദ്രത്തിലാണ്. നിരവധി തൊഴിലാളികളും ഇവിടെ ജോലിയെടുക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലായി പ്ലാസ്റ്റിക് മാലിന്യം അടക്കമുണ്ട്. ഈ ഭാഗങ്ങളിലേക്ക് തീറ്റ തേടിയാണ് കാട്ടാനകളടക്കം എത്തുന്നത്. പകൽ സമയത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യം ഭയന്നാണ് തൊഴിലാളികളിവിടെ ജോലിയെടുക്കുന്നത്. മുൻപ് കാട്ടാനാക്രമണത്തിൽ തൊഴിലാളികളിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. ഈ സാഹചര്യത്തിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനു ചുറ്റും കാട്ടുമൃഗങ്ങൾ പ്രവേശിക്കാതെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്നത്.
വന്യമൃഗങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ആ മേഖലയിൽ നിൽക്കുന്നതിനാൽ അതിലെ തൊഴിലാളികൾക്ക് പണിയെടുക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. അവർ ഭയവിഹുലരാണ്. അപ്പം പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ചുറ്റുമായിട്ട് ശക്തമായ ഫെൻസിങ് അല്ലെങ്കിൽ ട്രെഞ്ച് ഇട്ടുകൊണ്ട് ആനയടക്കമുള്ള കാട്ടുപന്നി ഒന്നും ഇതിനകത്തേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ ഒരു സുരക്ഷാ വലയം തീർത്തില്ലെങ്കിൽ അവിടെ ഈ സംസ്കരണ കേന്ദ്രത്തിൽ തൊഴിൽ ചെയ്യാൻ പോലും ആളില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്.
പടക്കം പൊട്ടിച്ചാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമെത്തുന്ന കാട്ടാനകളെ പലപ്പോഴും തുരത്താറ്. അവശിഷ്ടങ്ങൾക്കിടയിലെ ഭക്ഷണ ലഭ്യതയാണ് മൃഗങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനു ചുറ്റും പ്രതിരോധ വേലി സജ്ജമാക്കണമെന്ന നിർദ്ദേശം മുൻപ് വനം വകുപ്പും മുമ്പോട്ട് വെച്ചിരുന്നു. അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. Kerala Vision News, Idukki.